അങ്ങനെ അവസാനം ജനപ്രിയ നായകൻ ദിലീപിൻ്റെ D149 എന്ന ചിത്രത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ച് ഒഫീഷ്യലായിട്ട് dileep തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. D149 എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന Vineeth Kumar സംവിധാനം ചെയ്യുന്ന my dear friend എന്ന ചിത്രത്തിന് ശേഷം, ടൊവിനോ നായകനായ my dear friend എന്ന ചിത്രത്തിന് ശേഷം Vineeth Kumar സംവിധാനം ചെയ്യുന്ന ദിലീപിൻ്റെ D149 എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടൈറ്റിൽ നാളെ ഫെബ്രുവരി 11-ാം തീയതിയാണ് വൈകിട്ട് 6 മണിക്ക് dileep തന്നെ ഒഫീഷ്യലായി പുറത്തുവിടുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം ജനപ്രിയ നായകൻ dileep തൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയാണ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. കുറച്ച് ദിവസമായി ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ച് സംഭവിക്കുമെന്നുള്ള തരത്തിൽ റൂമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിലീപിൻ്റെ ഒഫീഷ്യൽ ഫാൻസ് പേജായ dileep ഓൺലൈനും അത്തരത്തിലൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. പക്ഷേ അന്ന് അത് സംഭവിച്ചില്ല. ആ സംഭവിക്കുന്ന സമയത്ത് ദിലീപിൻ്റെ ഒഫീഷ്യൽ ഫാൻസ് ഗ്രൂപ്പായ dileep ഓൺലൈൻ സ്റ്റോറി ഇട്ട സമയത്ത് ഇത്തരത്തിലായിരുന്നു ഇട്ടിരുന്നത്. ദിലീപിൻ്റെ D149 എന്ന ടാഗ് ലൈനും വെച്ചിട്ട് കെയർ ടേക്കർ എന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടായിരുന്നു ദിലീപിൻ്റെ ഒഫീഷ്യൽ ഫാൻസ് ഗ്രൂപ്പായ dileep ഓൺലൈൻ അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, കെയർ ടേക്കർ അല്ലെങ്കിൽ കെയർ ടേക്കറുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പേരാണ് ചിത്രത്തിൻ്റെ ടൈറ്റിലായിട്ട് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം. ദിലീപിന് ഈ ചിത്രത്തിൽ ഒരു ഫ്ലാറ്റിൻ്റെ കെയർ ടേക്കറായിട്ടാണ് ജോലി എന്ന് നമുക്ക് ഏകദേശം അറിവായിട്ടുണ്ട്. പിന്നെ ദിലീപിന് ഒരു 3 നായികമാരും ഈ ചിത്രത്തിലുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാമായിട്ടുണ്ട്. ആ നായികമാരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഒഫീഷ്യലായിട്ടോ അല്ലെ ലീക്ക് ചെയ്തിട്ടോ ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒരു കോമഡി, ഒരു റോം കോം എന്റർടൈനറാണ്, റൊമാൻറ്റിക് കോമഡി എന്റർടൈനറാണ് ചിത്രം. ഔട്ട് ആൻഡ് ഔട്ട് ഒരു dileep ഷോ ആയിരിക്കും ചിത്രം എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. വർഷങ്ങളായി ദിലീപിൻ്റെ ഒരു ഗംഭീര കോമഡി എന്റർടൈനർ പുറത്ത് വന്നിട്ട് ഒരു 2 കൺട്രീസൊക്കെ പോലെ ഗംഭീര out and out dileep comedy entertainer ആയിരിക്കും D149 എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. വിഷു കാലയളവിലായിരിക്കും ദിലീപിൻ്റെ 2024 വിഷു കാലയളവിലായിരിക്കും, വിഷുവോടനുബന്ധിച്ചായിരിക്കും ദിലീപിൻ്റെ ഈ D149 എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന ചിത്രത്തിൻ്റെ റിലീസ്. എന്തായാലും നാളെ ഫെബ്രുവരി 11-ാം തീയതി ദിലീപിൻ്റെ ഈ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയാണ്. അതിൻ്റെ തന്നെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടിയാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും കെയർ ടേക്കർ എന്ന പേരുമായി ബന്ധപ്പെട്ട എന്തോ ആണ് ടൈറ്റിലായിട്ട് വരാൻ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.